നമസ്കാരം. Bigg Boss Malayalam season seven നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ക്യാപ്റ്റൻസി ടാസ്ക് ആണ്. നമുക്കറിയാം ക്യാപ്റ്റൻസിയിൽ മൂന്ന് പേരാണ് വന്നിരിക്കുന്നത്. ആര്യൻ, നമ്മുടെ സാബുമാൻ, ഈ പറയുന്ന anumol. ഈ മൂന്ന് പേർക്ക് മൂന്ന് പേരാണ് ക്യാപ്റ്റൻസി വന്നിരിക്കുന്നത്. അവർക്ക് നാളെ കൊടുക്കുന്ന ടാസ്ക് എനിക്ക് തോന്നുന്നു പിടിവള്ളി എന്ന് പറയുന്ന ടാസ്ക് ആണ്. ഈ ടാസ്ക് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ സീസൺ വണ്ണിൽ ഒരിക്കൽ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അതിൽ ശ്വേതോ മേനോനായിരുന്നു ആ ആ ഒരു ടാസ്കിൽ ഉണ്ടായിരുന്നത്. ശ്വേതോ മേനോൻ ഇതുപോലെ ഇതിനെയും കൊണ്ട് ഇങ്ങനെ എനിക്ക് മൂത്രമൊഴിക്കാൻ പോകണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊണ്ട് നടക്കുന്ന ബാത്റൂമിൽ കയറുന്നതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും ഈ പറയുന്ന anumol എന്ത് ചെയ്യുന്നുണ്ട്, കൊണ്ട് ഈ ആര്യനെയും ഈ സാബുവിനെ വിളിച്ചുകൊണ്ട് ബാത്റൂമിലൊക്കെ പോകുന്നുണ്ട്. അതായത് മറ്റൊന്നുമല്ല, ഒരു കയറ് കൊടുക്കും. ഒരു കയറിൽ മൂന്ന്, അതായത് മൂന്ന് കളറിൽ മറ്റേ ടാപ്പ് ഒട്ടിച്ച് ആ ഓരോ കളറിലും ഓരോരുത്തർ പിടിച്ചിരിക്കണം. ഈ പിടി വിടാൻ പാടില്ല. പിടി വിട്ട് കഴിഞ്ഞാൽ അവർ ഔട്ട്. അങ്ങനെയാണ്. അതായത് എന്ത് ചെയ്യുമ്പോഴും, ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും ബാത്റൂമിൽ പോകുമ്പോഴും എപ്പോഴും ഈ ഒരു സാധനം എന്ത് ചെയ്യണം, ഇവരിങ്ങനെ ഒരു കൈ ഒരു കൈ കൊണ്ട് മാത്രമേ പിടിക്കാൻ പാടുള്ളൂ, കൈ മാറ്റാൻ പാടില്ല, ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോകണം എന്നുള്ളതാണ്. അപ്പോ ഈ ടാസ്കിൽ ആര് ജയിച്ചിരിക്കും, anumol പുറത്തായോ എന്നുള്ളതാണ്. അതായത് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഇവരെന്താണ് നമ്മുടെ ആ പിന്നീട് പാത്രം കഴുകുന്ന സ്ഥലത്ത്, വെസൽ കഴുകുന്ന സ്ഥലത്ത് വരുമ്പോ അവിടെ ആര് മാറിക്കൊടുക്കുന്നില്ല, ഈ പറയുന്ന ആ നമ്മുടെ ഇവൻ നെവിൻ മാറിക്കൊടുക്കുന്നില്ല. അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് ഇവരെന്തോ കൈ കഴുകാനോ പാത്രം കഴുകാനോ എന്തോ പോയപ്പോ നെവിൻ അവരുടെ നടുക്കോട്ട് കയറിയിട്ട് ഗ്ലാസ് കൊണ്ടുവന്നിട്ട് എനിക്കിത് കഴുകണം എന്ന് പറഞ്ഞതായിട്ടാണ് ആ ഒരു പിക്ചർ കാണുക. പിക്ചർ ഇവിടെ കൊടുക്കാം, പിക്ചർ കാണുമ്പോൾ തോന്നുന്നത്. കാരണം ഇവൻ നടുക്ക് നിൽക്കുകയാണ്, ഇപ്പുറ സൈഡില് നിൽക്കുന്നത് സാബുമാനാണ്, ഇത് ഈ ഇപ്പുറ സൈഡില് അനുമോളും പിന്നെ ആര്യനും നിൽക്കുന്നുണ്ട്. അപ്പോ അവിടെ വെച്ച് തറയെ വീഴും. തറയെ വീഴുന്നതല്ല, എനിക്ക് ആ ഒരു സംഭവം കണ്ടിട്ട് ഈ പറയുന്ന ആര്യൻ ആര്യൻ ബല ബലമായിട്ട് ഈ പറയുന്ന നെവിനെ പിടിച്ച് തള്ളുന്നതായിട്ടാണ് എനിക്ക് അത് ഫീൽ ചെയ്തത്. അത് ആര്യൻ അറിയില്ല, അവന് ചെറിയ ഒരു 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 കുഴപ്പമുണ്ട്, അവന് ചെറിയൊരു വിരളിയാണ്. അപ്പൊ അവൻ ഇതുപോലുള്ള പ്രശ്നങ്ങൾ ചെയ്യും. അപ്പൊ എനിക്ക് കണ്ടപ്പോ എനിക്ക് തോന്നിയത് ആര്യൻ മനഃപൂർവ്വം ആ ഈ പറയുന്ന നെവിനെ പിടിച്ച് തള്ളിയതാണ്. അതായത് എങ്ങനെയെങ്കിലും അനുമോളുടെ അനുമോളാണല്ലോ, അതിലൊരു പെണ്ണായിട്ടുള്ളത് അനുമോളാണ്. അപ്പം ഈ ആണുങ്ങളുടെ അത്ര ശക്തി അനുമോൾക്ക് കാണത്തില്ല. അപ്പൊ എങ്ങനെയെങ്കിലും അനുമോളുടെ കൈ വിടുവിക്കാൻ വേണ്ടിയിട്ട് ആര്യനാണ് നെവിനെ പിടിച്ച് തള്ളിയത് എന്നാണ് എനിക്കതിൽ തോന്നിയത്. ഇനി പിടിച്ച് തള്ളിയപ്പോ അനുമോളുടെ കൈ വിട്ടോ എന്നുള്ളതാണ്, anumol അവിടെ നിന്ന് കൈ എടുത്തോ എന്നുള്ളതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഞാനൊരു പിക്ചർ വയ്ക്കുക. ഈ പിക്ചറിൽ നമ്മൾ നോക്കിയാൽ കാണാൻ സാധിക്കുന്നത് എന്താണ്, ഇതിനകത്ത് ഈ പറയുന്ന നെവിൻ കിടക്കുന്നുണ്ട്, മൂന്ന് പേരുടെ കൈയും അതിനകത്ത് കാണാൻ സാധിക്കും. അതില് ഈ പറയുന്ന അനുമോളുടെ കൈ കൊണ്ട്, ആര്യന്റെ കൈ കൊണ്ട്, ഈ പറയുന്ന സാബുമാന്റെ കൈ കൊണ്ട്. അപ്പൊ ആ ഒരു സംഭവത്തിൽ ആരും പിടിവിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ നെവിൻ അവിടെ പറയുന്നുണ്ട് ആരോ കൈ കൈ വിട്ടു, എന്ന് ആരോ പറയും. അതുപോലെ അവിടെ ഒരു ടേപ്പ് ചുറ്റിയിരിക്കും, അതായത് ഒരു ഓരോ കളറിലൊരു ടേപ്പ് ചുറ്റിയിരിക്കും. ആ ടേപ്പിന്റെ ഇപ്പം ആ പച്ച കളറിലാണ് ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്, ഈ ടേപ്പ് മാറി പിടിച്ചാലും ഔട്ടാണ്. അങ്ങനെയാണ് അതിന്റെ ഒരു നിയമം, രീതി അങ്ങനെയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇതിപ്പം വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ, വേറെ ഇതുപോലുള്ള തരികിട പരിപാടികളോ അല്ലെങ്കിൽ ഒരാളെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള തരികിട പരിപാടികൾ ചെയ്തില്ലെങ്കിൽ anumol ജയിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഈ ഇങ്ങനെയുള്ള ലോങ് എൻട്രൻസ് ടാസ്ക് ഉണ്ട്, അങ്ങനത്തെ ലോങ് സകല ശക്തി ആണുങ്ങളെയും കാട്ടി പെണ്ണുങ്ങൾക്ക് കൂടുതലാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതായത് ഒരു നീ ദൈർഘ്യമുള്ള ഇതുപോലുള്ള സാധനങ്ങൾ പെണ്ണുങ്ങൾ പിടിച്ചു നിൽക്കും, ആണുങ്ങൾക്ക് കുറെ കഴിയുമ്പോൾ മടുക്കും, അവന്റെ കൈയൊക്കെ ധരിച്ച് നിർത്താം എന്നുള്ള രീതിയിൽ ആണുങ്ങൾ കളഞ്ഞിട്ട് പോവുകയാണ് ചാൻസ്. അപ്പൊ ഇവിടെ എന്തായാലും അങ്ങനെ ഒരു പര്യവസാനം ഇതിനുണ്ടാവില്ല. എന്തെങ്കിലും പ്രശ്നം ആര്യനുള്ളത് കൊണ്ട് തന്നെ സാബുമോനൊന്നും ചെയ്യത്തില്ല, ആര്യനുള്ളത് കൊണ്ട് തന്നെ ഇതുപോലുള്ള ഏഹ് കന്നന്തുരുകൾ അവൻ കാണിക്കും. ആ അതുകൊണ്ട് തന്നെ നാളത്തെ ടാസ്ക് എന്തായാലും വളരെ രസകരമായ ഒരു ടാസ്ക് ആയിട്ടാണ് തോന്നുന്നത്. നമുക്ക് കണ്ടു തന്നെ അറിയാം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തു. ആരായിരിക്കും ക്യാപ്റ്റൻ ആയിരിക്കുന്നത്? ജയ് ഹിന്ദ്.